തിരുവചനധ്യാനത്തിനായി നമുക്ക് ഒരു വേദഭാഗം വായിക്കാം. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6-7 വാക്യങ്ങൾ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. മനുഷ്യജീവിതം നിരവധി പ്രശ്നങ്ങളും വെല്ലുവിളികളും നിറഞ്ഞതാണ്. എത്ര പരിശ്രമിച്ചിട്ടും ചില പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നമ്മെ വളരെയേറെ ഭാരപ്പെടുത്താറുണ്ട്. അങ്ങനെ വരുമ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുകയാണ്. എന്നാൽ മനുഷ്യരോട് നമ്മുടെ പ്രശ്നങ്ങൾ പങ്കുവെച്ചാൽ ചില ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഇപ്പോൾ വായിച്ച വചനങ്ങളിലേക്ക് വരാം. മനുഷ്യരോട് നമ്മുടെ പ്രശ്നങ്ങൾ പങ്കുവച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദോഷം, ചിലർ നമ്മുടെ പ്രശ്നങ്ങളെ നമ്മുടെ ദുർബലതയുടെ അടയാളമായി കാണും. ഈ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് കഴിവില്ലെന്ന് അവർ ചിന്തിക്കും. നമ്മെ സഹായിക്കുന്നതിന് പകരം അവർ നമ്മെ വില കുറച്ച് കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, നമ്മുടെ മാനസിക വിഷമം വർദ്ധിക്കുകയും ചെയ്യും. ഞാൻ ഈ വ്യക്തിയോട് എൻ്റെ ഭാരം പങ്കുവെക്കേണ്ടിയിരുന്നില്ല എന്ന കുറ്റബോധവും നമുക്കുണ്ടാകും. രണ്ടാമത്തെ ദോഷം, സഹായം ലഭിക്കുന്നതിന് പകരം സഹതാപം മാത്രം ലഭിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ലോകത്തുള്ള എല്ലാവർക്കും ഓരോ തരത്തിൽ പ്രശ്നങ്ങളുണ്ട്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രശ്നം ഇല്ലാത്തതായിട്ട് ആരുമില്ല. ചിലർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, ചിലർക്ക് രോഗങ്ങളോ മറ്റ് ശാരീരികമായ ബുദ്ധിമുട്ടുകളോ ഉണ്ട്. വേറെ ചിലർക്ക് കുടുംബാംഗങ്ങളുമായോ മറ്റേതെങ്കിലും വ്യക്തികളുമായോ ഉള്ള വ്യക്തിബന്ധങ്ങളിൽ ഉലച്ചിലുണ്ടായിട്ട് അത് അവരെ മാനസികമായി വിഷമിപ്പിക്കുന്നുണ്ടാകാം. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ അവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇനി കേട്ടാലും അവരത് പെട്ടെന്ന് മറന്നു പോകും. കാരണം അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. ഓരോരുത്തർക്കും വലുത് അവരവരുടെ പ്രശ്നങ്ങളാണല്ലോ. അതുകൊണ്ട് സഹായത്തിന് പകരം നമുക്ക് സഹതാപം മാത്രം ലഭിക്കും. പ്രിയ സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് പലപ്പോഴും മനുഷ്യർക്ക് നമ്മെ സഹായിക്കാൻ കഴിയാതെ വരുന്നത്? ഒരു കാരണം, നമ്മുടെ ഹൃദയത്തിലെ വേദനയുടെ ആഴം മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നതാണ്.
ഒരേ പ്രശ്നം രണ്ട് പേരെ ബാധിക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒരാളെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു വിഷയം മറ്റൊരാളെ അത്ര കണ്ട് ബാധിക്കണമെന്നില്ല. ഉദാഹരണത്തിന്, പ്രണയബന്ധങ്ങൾ പരാജയപ്പെടുമ്പോൾ ചിലർ ആത്മഹത്യ ചെയ്യും, ചിലർ തന്നെ ഉപേക്ഷിച്ച വ്യക്തിയെ കൊല്ലും. എന്നാൽ ചിലർ ഈ വിഷയം അത്ര കാര്യമായിട്ട് എടുക്കാറില്ല. എന്നെ വേണ്ടെങ്കിൽ എനിക്കും വേണ്ട എന്നൊരു നിലപാടായിരിക്കും അവരുടേത്. അപ്പോൾ എൻ്റെ ഹൃദയവേദനയുടെ ആഴം മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാൾ പറയുന്ന ഉപദേശം എന്നെ സഹായിക്കില്ല. എൻ്റെ പ്രശ്നങ്ങൾ കേട്ട് കഴിഞ്ഞ ശേഷം ഒരാൾ പറയുകയാണ്, ഇതൊന്നും സാരമില്ല, ഞാനും ഇതേ പ്രശ്നം തന്നെ അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടത് വിട്ടുകള. എന്തുകൊണ്ടാണ് എൻ്റെ പ്രശ്നം കേട്ടതിന് ശേഷം ആ വ്യക്തി ഇങ്ങനെ പറയുന്നത്? കാരണം എൻ്റെ വേദനയുടെ ആഴം അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ചിലർ നമ്മുടെ പ്രശ്നങ്ങളെ കേട്ടതിന് ശേഷം ചില ഉപദേശങ്ങൾ നൽകും. എന്നാൽ അതൊന്നും നമ്മുടെ പ്രശ്നപരിഹാരത്തിന് സഹായകമാകണമെന്നില്ല. കാരണം ഓരോരുത്തരും ഉപദേശിക്കുന്നത് അവരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. ഒരാളിൻ്റെ അനുഭവത്തിൽ വിജയിച്ച ഒരു മാർഗം മറ്റൊരാളിൻ്റെ അനുഭവത്തിൽ വിജയിക്കണമെന്നില്ല. നമുക്കറിയാം, ഒരു രോഗത്തിന് സാധാരണയായി കൊടുക്കുന്ന ചില മരുന്നുകളുണ്ട്. എന്നാൽ ചില രോഗികളിൽ സാധാരണ മരുന്നുകൾ ഫലം കാണില്ല. അത് ആ രോഗിയുടെ ശരീരത്തിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പോൾ ഡോക്ടർ മറ്റൊരു മരുന്ന് കുറിക്കുകയാണ് ചെയ്യുന്നത്. ഇനി വേറെ ചിലർക്ക് നമ്മെ സഹായിക്കാൻ കഴിയാതെ വരുന്നത് ശരിയായ ഉപദേശം നൽകാനുള്ള ജ്ഞാനം അയാൾക്കില്ലാത്തത് കൊണ്ടായിരിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ കാരണങ്ങളാലൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നവർക്ക് നമ്മെ സഹായിക്കാൻ കഴിയാതെ നമ്മോട് സഹതാപം മാത്രം പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇനി അവസാനമായി മനുഷ്യരോട് നമ്മുടെ പ്രശ്നങ്ങൾ പറയുന്നത് കൊണ്ടുണ്ടാകാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ അപകടം, നാം പറഞ്ഞ കാര്യം കേട്ട വ്യക്തി അത് നമുക്കെതിരെ ഉപയോഗിക്കാം എന്നതാണ്. നമ്മുടെ വാക്കുകൾ കേൾക്കുന്നവരെല്ലാം യഥാർത്ഥത്തിൽ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരാകണമെന്നില്ല. അവർ നമ്മുടെ വാക്കുകളെ വളച്ചൊടിച്ച് മറ്റുള്ളവരോട് പറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മെ നേരിട്ടറിയാത്ത ചിലർക്ക് നമ്മെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് പുറമെ ഈ പ്രശ്നങ്ങൾ മറ്റുള്ളവർ അറിഞ്ഞതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങൾ കൂടി നാം നേരിടേണ്ട സാഹചര്യം ഉടലെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ ഇരട്ടിച്ച അവസ്ഥയിലാണുള്ളത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇവിടെയാണ് നാം തുടക്കത്തിൽ വായിച്ച ദൈവവചനത്തിൻ്റെ പ്രസക്തി. മനുഷ്യരോട് നമ്മുടെ പ്രശ്നങ്ങൾ പങ്കുവച്ചാൽ അത് പല ദോഷങ്ങൾക്കും കാരണമാകാം. അതുകൊണ്ട് നമ്മുടെ ഭാരങ്ങൾ അത് എന്തുമായിക്കൊള്ളട്ടെ, നമുക്കത് ദൈവത്തോട് പങ്കുവയ്ക്കാം. നാം വായിച്ച ഫിലിപ്പിയർ 4:6 പറയുന്നത്, നാം നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. മനുഷ്യരോട് പറഞ്ഞാൽ അവർ ചിലപ്പോൾ നമ്മെ വില കുറച്ച് കാണും, നമ്മെ ബലഹീനരെന്ന് മുദ്രകുത്തും. എന്നാൽ കർത്താവ് ഒരിക്കലും നമ്മെ വില കുറച്ച് കാണുകയില്ല. കർത്താവിൻ്റെ അടുക്കിലേക്ക് ചിലർ ശിശുക്കളെ കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാർ തടഞ്ഞു. എന്നാൽ കർത്താവായ യേശു എന്താണ് പറഞ്ഞത്? ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടയരുത്. ശിശുക്കൾ ബലഹീനരാണ്, ദുർബലരാണ്. എന്നാൽ കർത്താവ് അവരെ വില കുറച്ച് കാണുന്നില്ല. മനുഷ്യരോട് നമ്മുടെ പ്രശ്നങ്ങൾ പങ്കുവച്ചാൽ അവർക്ക് നമ്മുടെ സഹതാപം കാണിക്കാൻ മാത്രമേ പലപ്പോഴും കഴിയുകയുള്ളൂ. കാരണം അവർക്ക് അവരുടേതായ ഭാരങ്ങളുണ്ട്. ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരെ സഹായിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞെന്ന് വരാം. എന്നാലും ആ സഹായത്തിന് പരിമിതിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭാരങ്ങൾ അത് എത്ര വലുതായിരുന്നാലും അത് നമുക്ക് ഇറക്കി വയ്ക്കാൻ കഴിയുന്ന ഒരിടമുണ്ട്. അത് സകല ലോകത്തെയും തൻ്റെ ഉള്ളം കയ്യിൽ വഹിക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. സങ്കീർത്തനം 55:22 വാക്യം പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. കർത്താവായ യേശു ഒരിക്കൽ പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, മനുഷ്യന് നമ്മുടെ ഹൃദയവേദനയുടെ ആഴം മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ സകല ഹൃദയങ്ങളെയും ശോധന ചെയ്യുന്ന, സകല ഹൃദയങ്ങളെയും പരിശോധിച്ച് നോക്കുന്ന കർത്താവിന് നമ്മുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയും. 1 പത്രോസ് 5:7 ഇങ്ങനെ വായിക്കുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഈ വചനവും നമ്മോട് പറയുന്നത് നാം നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നാലും അവയൊക്കെയും നാം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാനാണ്.
പ്രിയപ്പെട്ടവരെ, നാം ആദ്യം വായിച്ച ഫിലിപ്പിയ ലേഖനത്തിലേക്ക് മടങ്ങി വരുമ്പോൾ അവിടെ കാണുന്നൊരു വസ്തുതയുണ്ട്. അത് 7-ാം വാക്യത്തിൽ കാണുന്ന സമാധാനമാണ്. പ്രശ്നങ്ങളുടെ ഫലമായി സമാധാനം നഷ്ടപ്പെടുന്നതാണ് പലരെയും തകർച്ചയിലേക്ക് നയിക്കുന്നത്. ഇവിടെ നാം കാണുന്നത് നമ്മുടെ ആവശ്യങ്ങളും ഭാരങ്ങളുമൊക്കെ നാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു ദൈവീക സമാധാനമാണ്. ഈ സമാധാനം ലഭിച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പകുതി പരിഹാരമായി. എന്നാൽ പിന്നീട് ദൈവം നമ്മുടെ വിഷമതകൾക്ക് തീർച്ചയായും പരിഹാരമുണ്ടാക്കും. ആ സമയം വരെ ദൈവീകമായ സമാധാനത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയും. ദൈവസന്നിധിയിൽ മണിക്കൂറുകൾ പ്രാർത്ഥനയിൽ ചിലവഴിച്ചിട്ടുള്ളവർക്ക് ഈ സമാധാനം ലഭിച്ചതും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വന്നതുമായ അനേകം ഉദാഹരണങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഹൃദയവേദനകൾ ഉണ്ടാകുമ്പോൾ അത് മനുഷ്യരോട് പറയാതെ ദൈവമായ കർത്താവിനോട് പറയാം. അവൻ നിശ്ചയമായും നമ്മെ സഹായിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശുവിൻ്റെ തിരുനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.